Hi friends, Evergreen channel പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചേനയ്ക്ക് വളമിടാൻ പോവാണ് കേട്ടോ. ദേ ഈ കാണുന്ന ചേന എല്ലാം നടുന്ന വീഡിയോയും ഈ നടാൻ വേണ്ടി ഇതിൻ്റെ വിത്ത് നമ്മൾ തയ്യാറാക്കുന്ന വിധം അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസുകളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളിത് ചേന വിത്തുകളെല്ലാം നട്ടിട്ട് ചേനകളെല്ലാം മുളച്ച് എല്ലാ ചേനകളും ഇതുപോലെ കുട പോലെ വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ചേനയ്ക്ക് വളമിടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ചേന കുറച്ച് നേ ദിവസം മുമ്പ് തന്നെ നമുക്ക് വളമിടേണ്ടതായിരുന്നു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ സമയങ്ങളിൽ നല്ല രീതിയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കത് ചേനയ്ക്ക് വളമിടാൻ ആ സമയങ്ങളിൽ പറ്റിയില്ല. എങ്കിലും കുറച്ച് താമസിച്ചെങ്കിലും നമ്മൾ കൈയോടെ തന്നെ ആ വളവും കാര്യങ്ങളെല്ലാം ഇട്ട് ഒന്ന് നമ്മൾ ചെത്തിക്കൂട്ടാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ ചേനയ്ക്ക് കറക്റ്റ് വളർന്ന പരുവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേന മുളച്ച് വരുന്ന സമയത്ത് ഈ കുട വിരിയുന്നതിനേക്കാൾ മുമ്പ് തന്നെ നമ്മൾ വളമിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല എഫക്റ്റായി ചേന നല്ല ഇതിൽ നമുക്ക് ലഭിക്കാം. പക്ഷേ ഇപ്പം നമ്മുടെ എല്ലാ ചേനകളും കുട വിരിഞ്ഞു. അപ്പോൾ ആ വിരിഞ്ഞത് കൊണ്ട് നമുക്കിതിൻ്റെ ചോട്ടിലൊക്കെ നിന്ന് പണിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഈ ചേനയുടെ ഇലകളിലൊക്കെ നമ്മുടെ ദേഹത്ത് തട്ടുക, തൂമ്പയും കൊണ്ട് ചെത്തി കൂട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചേനയുടെ കുടകളെല്ലാം ദേ ഇതുപോലെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കെട്ടിക്കൊടുക്കുമ്പോഴുള്ള ഗുണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ചേനയുടെ ചോട്ടിൽ വളമിടാനും നമുക്ക് പുല്ലും മണ്ണൊക്കെ ചെത്തി കൂട്ടിയിടാനൊക്കെ വളരെയധികം സുഖകരമായിട്ട് തന്നെ നമുക്ക് സ്പേസും കാര്യങ്ങളെല്ലാം ലഭിക്കും കേട്ടോ. നമ്മൾ ഈ ചേന നട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യത്തെ വളപ്രയോഗം കൂടിയിട്ടാട്ടോ അത്. നമ്മുടെ ഈ ചേന നടുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടിവളവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നട്ടത്. ആട്ടും കഷ്ടം ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ നട്ട് കൊടു നട്ട് വളർന്നു വന്നത്. വളർന്നതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് വളപ്രയോഗം ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ചേന നടുമ്പോൾ നമ്മൾ നല്ല അടിവളവും കാര്യങ്ങളെല്ലാം ഇട്ട് നട്ടതിന് ശേഷം പിന്നെ ഈ ഒരു വളപ്രയോഗത്തോടു കൂടി നമ്മുടെ വളപ്രയോഗം അവസാനിക്കും. ഇനി നമ്മൾ വിളവെടുക്കുക എന്നുള്ള ഒരു പരിപാടിയാട്ടോ അടുത്ത സ്റ്റേജ്. അപ്പം നമ്മൾ ഇന്നിവിടെ നമ്മൾ ചേനയ്ക്ക് ഇടുന്ന വളം എന്ന് പറഞ്ഞത് പതിനെട്ട് പതിനെട്ട് എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷ് വളമാണ്. അത് നമ്മളൊരു ചേനയ്ക്ക് ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഏകദേശം ആ ഒരു കണക്ക് പ്രകാരമാണ് നമ്മൾ ചേനയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ചോട്ടിൽ നിന്നും കുറച്ച് അകത്തി ഇതുപോലെ റൗണ്ടിൽ നമ്മളാദ്യം വളം ഇട്ട് പോവും. അതിന് ശേഷം നമ്മൾ പുല്ലും ചെറിയ പുല്ലുമൊക്കെ ഉള്ളത് ചെത്തി നേരെ ചുവട്ടിലേക്ക് ഇട്ടതിന് ശേഷം ആ പുല്ലൊക്കെ മൂ ചെറിയ രീതിയിൽ ഒന്ന് മൂടി വരത്തക്ക രീതിയിൽ ചെറിയ രീതിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കും. കാരണം നമ്മൾ ചേന ചെത്തി മൂടുമ്പോൾ കണ്ടമാനം മണ്ണൊക്കെ കയറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചേനയുടെ തണ്ട് ഈ മഴ സമയം ആയതുകൊണ്ട് തന്നെ ചീഞ്ഞ് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും കണ്ടമാനം മണ്ണ് ചേനയ്ക്ക് ഇട്ട് കൊടുക്കരുത്. ഈ വളം ഒന്ന് മൂടി ആ പുല്ല് ചെത്തിയതൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൂടി പോകത്തക്ക രീതിയിൽ ചെറിയൊരു കനത്തിൽ, ഒരു രണ്ട് വിരൽ കനത്തിൽ മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ വളമിട്ടിട്ടുള്ള എല്ലാ ചേനകൾക്കും ദേ ഇതുപോലെ മണ്ണ് കയറ്റിയിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സെക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേനയ്ക്ക് നമ്മൾ നട്ടു, അടിവളം ഇട്ട് അടിവളം കൊടുത്ത് നമ്മൾ നട്ടു. അതിനുശേഷം ദേ ഇപ്പോൾ ഈ ഒരു വളപ്രയോഗം. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേന പറിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതോടുകൂടി നമ്മുടെ ചേനയുടെ പരിപാടി തീരും. നമ്മുടെ ചേന വിളഞ്ഞു വരാൻ വേണ്ടി ആറ് മാസത്തോളമാണ്. ആറ് മാസമാകുമ്പോൾ നമുക്ക് ചേന നമുക്ക് വിളവെടുക്കാൻ കിട്ടും. അങ്ങനെ ദേ ഈ ഒരു സൈഡിലെ എല്ലാ ചേനകളും ഇതുപോലെ കൊടകളെല്ലാം നമ്മൾ പിടിച്ച് കെട്ടിയിട്ട് അത്രയും ഭാഗം മുഴുവനും നമ്മൾ വളമൊക്കെ ഇട്ട് ചെത്തി കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു സൈഡ് നമ്മുടെ ചെത്തി കൂട്ടി കഴിഞ്ഞിട്ടോ. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഈ ഒരു ഭാഗം കൂടി ചെത്തി കൂട്ടാണ്ട് നമ്മൾ ഈ വർഷം ഒരു അറുപത് മൂട് ചേനയോളം നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയാണ്, അതിൻ്റെ ഇടയിൽ മഴയുടെ ഒരു ഗ്യാപ്പും വെയിലൊക്കെ നോക്കി നോക്കിയിട്ടാണ് നമ്മൾ ഈ ചെത്തിക്കൂട്ടും കാര്യങ്ങളെല്ലാം തുടങ്ങിയത് കേട്ടോ. എന്തായാലും വലിയ മഴ തടസ്സമില്ലാതെ തന്നെ നമ്മുടെ ഏകദേശം പണികളെല്ലാം ഇത് അവസാനിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ നമ്മുടെ ഇപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കെട്ടിയിട്ടുള്ള ഈ കുടകളെല്ലാം ദേ ഇതുപോലെ റിലീസ് ചെയ്ത് വിടുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പൂച്ച വയറയുടെ വള്ളിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ കുടകളെല്ലാം പിടിച്ചിതുപോലെ കെട്ടിയത്. അങ്ങനെ ഫൈനലി നമ്മുടെ എല്ലാ ചേനകളുടെ വളപ്രയോഗവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കുടകളെല്ലാം ഇത് കെട്ടിയതെല്ലാം അഴിച്ച് വിട്ട് ഫുള്ള് ഫ്രീ ആക്കി വിട്ടിട്ടുണ്ട്. ഇനിയപ്പോൾ നമ്മുടെ ചേനയുടെ അടുത്ത വീഡിയോ വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതും പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.